ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മകരഷഷ്ഠി ദിവസം. അതുമാത്രമല്ല, ഇന്ന് മുതൽക്ക് നമുക്ക് 9 ദിവസത്തെ തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കാവുന്നതുമാണ്. പക്ഷേ ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത് പോലെ 48 ദിവസമോ 21 ദിവസമോ 9 ദിവസമോ വ്രതം എടുക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം വെറും 6 ദിവസം ഷഷ്ഠി വ്രതം നമ്മൾ എങ്ങനെയാണോ അനുഷ്ഠിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷേ ചിലരെങ്കിലും ചോദിക്കും, ഞങ്ങൾക്ക് തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, തൈപ്പൂയം വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ സന്ദർഭങ്ങളിൽ ഞങ്ങൾ എന്താണ് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയാം. അതായത് ഇന്ന് ഷഷ്ഠി ദിവസം മുതൽക്ക് തുടർച്ചയായി 9 ദിവസം, അടുത്ത ഞായറാഴ്ച ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് തൈപ്പൂയം വരുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വളരെയധികം തിരക്കുണ്ടാകും. അതുപോലെ തന്നെ വ്രതമനുഷ്ഠിക്കുന്നവർ വ്രതം ആ ഒരു ദിവസത്തോടു കൂടി അവസാനിപ്പിക്കാറാണ് പതിവ്. ഇതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ പറയാം. അതായത് നാളെ ഞാൻ 6 ദിവസത്തെ തൈപ്പൂയ വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് ഇടാം. ഞാൻ പക്ഷേ ഇവിടെ പറയുവാൻ പോകുന്നത് ഇന്ന് മുതൽക്ക് അടുത്ത ഞായറാഴ്ച വരെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട്, ഏത് കാര്യമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ന്യായമായി നിങ്ങളുടെ മനസ്സിൽ അത് ശരിയായി കിട്ടിയാൽ എൻ്റെ ജീവിതം രക്ഷപ്പെടും, അല്ലെങ്കിൽ ഒരു തൊഴിൽ അതാണ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് വന്നാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും, അല്ലെങ്കിൽ എൻ്റെ ഈ ആരോഗ്യ പ്രശ്നമുണ്ട് അത് മാറിക്കിട്ടിയാൽ എനിക്ക് വളരെയധികം സന്തോഷവും സമാധാനവും നേടിയെടുക്കാൻ സാധിക്കും. ഇനി അതുമല്ല, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട് അത് മാറിക്കിട്ടണം, അല്ലെങ്കിൽ മക്കൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടണം, അല്ലെങ്കിൽ മക്കൾക്ക് ജോലി കിട്ടണം, ഭർത്താവിനോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിക്കോ വിദേശ യാത്രയ്ക്ക് ആ ഒരു ചാൻസ് ഉണ്ട്, അത് എനിക്ക് അതിനുള്ള തുകയെല്ലാം തന്നെ എൻ്റെ കൈകളിൽ എത്തിച്ചേരണം എന്നിങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അതിൽ ഏത് ആഗ്രഹങ്ങളാണെങ്കിലും സാരമില്ല, ആ ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ തുടർച്ചയായി 9 ദിവസവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഒരു പുതിയതായിട്ട് ഒരു നോട്ട് പുസ്തകം ഇന്നു തന്നെ വാങ്ങി വയ്ക്കുക. നമ്മൾ ഏതും എഴുതാത്ത ഒരു നോട്ട് പുസ്തകം വാങ്ങിക്കുക. നീല നിറത്തിലുള്ള മഷിയുള്ള പേനയും വാങ്ങി വെച്ചതിനു ശേഷം ഞാനിവിടെ പറയുന്നത് പോലെ ആദ്യം ആ നോട്ട് പുസ്തകത്തിൽ ഓം എന്നെഴുതുക. ഓം എന്നെഴുതിയതിനു ശേഷം നമ്മൾ ഇന്നത്തെ ഡേറ്റ് ഇട്ടതിനു ശേഷം ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്ന മുരുക ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഒറ്റ വരി മന്ത്രം 36 പ്രാവശ്യം എഴുതുക. ഇനി നിങ്ങൾക്ക് 36-ൽ കൂടുതൽ എഴുതണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഒരു പേജ് മുഴുവനായിട്ടും ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നിങ്ങനെ എഴുതാവുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഈ കഴിയുന്നതും ഈ ഓം ശരവണ ഭവ നമ്മൾ എഴുതുന്ന ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കാതിരിക്കുക. പീരിയഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ സാരമില്ല, കാരണം പീരിയഡ്സ് ആവുമ്പോൾ നമ്മൾ പൂജാമുറിയിൽ കയറാതെ മന്ത്രം ജപിക്കാം എന്നെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തൈപ്പൂയത്തിന് നമ്മൾ തൊട്ട് മുൻപേ വരുന്ന 7 ദിവസം അല്ലെങ്കിൽ 9 ദിവസമെല്ലാം നമ്മൾ നോൺ വെജ് കഴിക്കാതിരുന്നു കൊണ്ട് ഓം ശരവണ ഭവ മന്ത്രം എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്ത് ആഗ്രഹം സങ്കല്പിച്ചുകൊണ്ടാണോ ഇത് എഴുതുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഒരേ സമയത്ത് തന്നെ എഴുതണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. എപ്പോൾ നമുക്ക് സമയം കിട്ടുന്നുവോ ആ സമയത്ത് ദിവസവും ഓരോ പേജ് നമുക്ക് എഴുതാം. വീണ്ടും പറയുകയാണ്, പുതിയ ഒരു നോട്ട് പുസ്തകം തന്നെ വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. പുതിയ ഒരു പേനയും വാങ്ങിച്ചിട്ട് ഇതിന് വേണ്ടി മാത്രം, മുരുക ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എഴുതുവാൻ വേണ്ടി മാത്രം നമുക്കതിനെ മാറ്റി വയ്ക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾ തൈപ്പൂയം വരെയും ഇതെഴുതുക, അതായത് ഞായറാഴ്ച വരെയും വൈകുന്നേരം വരെയും എഴുതാവുന്നതാണ്. ഈ നോട്ട് പുസ്തകം എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകാം. നമ്മൾ ഈ നോട്ട് പുസ്തകം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതവിടെ ഇരുന്നോട്ടെ. നമുക്കത് ഏതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് ഉപയോഗിക്കാം. ആ പേപ്പർ ബാലൻസ് ഉള്ള പേപ്പറുകൾ, അതുപോലെ നമുക്ക് വേറെ എന്തെങ്കിലും എഴുതണമെങ്കിൽ ഉപയോഗിക്കാം. കീറിക്കളയണം എന്ന് ആവശ്യമില്ല. പൊതുവേ നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ എഴുതുന്ന പേപ്പറുകൾ കീറിക്കളയുന്നത് തെറ്റാണ്. അതുകൊണ്ട് അത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ വേറെ ഒന്നും തന്നെ എഴുതുന്നില്ല, നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ആ നോട്ട് പുസ്തകത്തിൽ എഴുതുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ സാങ്കല്പികമായിട്ടും ഭഗവാനോട് പറയാം, ഭഗവാനെ ഞാൻ ഒരു ആഗ്രഹം എന്റെ മനസ്സിൽ കാണുന്നുണ്ട്, അത് ഞാൻ നിങ്ങളുടെ കയ്യിൽ സമർപ്പിക്കുകയാണ്, അത് ഭഗവാൻ നിറവേറ്റി തരുമെന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നുണ്ട്, അത് എനിക്ക് നിറവേറ്റി തരണം ഭഗവാനെ എന്ന് മാനസികമായി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ഒരു പേജ് മുഴുവൻ അല്ലെങ്കിൽ 36 പ്രാവശ്യം ഇങ്ങനെ നമ്മൾ എഴുതാവുന്നതാണ്. പിന്നീടൊരു കാര്യം, ഇതുപോലുള്ള മന്ത്രങ്ങൾ നിങ്ങൾ ഞാൻ എഴുതുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് നിറവേറി കിട്ടി എന്ന് നിങ്ങൾ വേറെ ആരോടും തന്നെ പറയരുത്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ചെറിയ വല്ല ആഗ്രഹങ്ങളുമാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി 2ഓ 3ഓ ദിവസമാകുമ്പോഴേക്കും ആ ആഗ്രഹം നിറവേറി കിട്ടും.
പക്ഷേ നമ്മൾ അതോടുകൂടി നിർത്താതെ നിങ്ങൾ എത്ര ദിവസങ്ങളിൽ എഴുതാമെന്നാണോ മനസ്സിൽ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത് അത്രയും ദിവസം തന്നെ ഇത് തുടർച്ചയായിട്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. കഴിവതും തൈപ്പൂയം വരെയും എഴുതുക. ഇനി തൈപ്പൂയത്തിന് ശേഷവും ഞാൻ ഒരു നോട്ട് പുസ്തകം മുഴുവൻ ഭഗവാന്റെ തിരുനാമം എഴുതിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ഏറ്റവും വലിയ മഹാഭാഗ്യം വേറെ ഒന്നില്ല എന്ന് തന്നെ പറയാം. അത്രയും ഫലം നമ്മളെ തേടി വരുന്ന ഒന്നാണ് ഓം ശരവണ ഭവ എന്ന മന്ത്രം ഉച്ചരിക്കുകയോ എഴുതുകയോ ചെയ്യുന്നതിലൂടെ. നമ്മൾ ഉച്ചരിക്കുക എന്ന് പറയുമ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ മുരുക മുരുക എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഓം ശരവണ ഭവ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എഴുതുമ്പോൾ നമ്മുടെ കണ്ണുകൾ ആ എഴുതുന്ന വാക്കിലായിരിക്കും, നമ്മുടെ മനസ്സ് ആ എഴുതുന്ന അക്ഷരത്തിലായിരിക്കും, നമ്മുടെ ശ്രദ്ധ മുഴുവൻ തന്നെ ആ ഓം ശരവണഭവ എന്നുള്ള ആ മന്ത്രത്തിലായിരിക്കും. ആ സമയത്ത് ഭഗവാന്റെ തിരുരൂപം നമ്മുടെ മുന്നിലും ഉണ്ടാകും. അതുകൊണ്ടാണ് എഴുതുമ്പോൾ പെട്ടെന്ന് ഫലം ലഭിക്കുന്നുണ്ട് എന്ന് പലരും പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുവാൻ ഇടവരുന്നത്. ഞാൻ പ്രധാനമായും ഇന്ന് മുതൽക്ക് തുടങ്ങുവാൻ പറഞ്ഞതിന്റെ പ്രത്യേക കാരണം ഇന്ന് മകരഷഷ്ഠി ദിവസമാണ്. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളിൽ ഒന്നാണ് ഈ ഷഷ്ഠി, കൃത്തിക, ചൊവ്വാഴ്ച തുടങ്ങിയ ദിവസങ്ങളെല്ലാം. അതിലും പ്രധാനമായും തൈപ്പൂയത്തിനും അതുപോലെ മഹാസ്കന്ദ ഷഷ്ഠിക്കെല്ലാം വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ തീർന്നു കിട്ടും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, സാമ്പത്തിക തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതാകും, നമ്മൾ എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യമെല്ലാം നമ്മുടെ Athmeekam എന്ന ചാനൽ കാണുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മളെ വഴി നടത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രമാണ് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പലരും നമ്മുടെ ചാനലിലൂടെ പലരും ഓം ശരവണഭവ എന്നുള്ള മന്ത്രം, തിരുപ്പുകഴുകൾ, വേൽമാറൽ, സ്കന്ദഷഷ്ഠി കവചമെല്ലാം പാരായണം ചെയ്യുകയും ഭഗവാനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ അവർക്ക് കേൾക്കുവാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് അവർ നന്ദി രേഖപ്പെടുത്തുന്ന സമയത്ത് എല്ലാവരോടും ഞാൻ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പറയുന്നതെല്ലാം മുരുക ഭഗവാന്റെ കഥകളാണെങ്കിലും തിരുപ്പുകഴുകളാണെങ്കിലും മഹാമന്ത്രമാണെങ്കിലും ശരി, അതെല്ലാം എനിക്ക് ഭഗവാൻ തന്ന ഒരു ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. മുരുക ഭഗവാനെ പ്രാർത്ഥിക്കും തോറും, മുരുക ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിയും തോറും, ഭഗവാന്റെ തിരുപ്പുകഴുകളും വേൽമാറൽ മഹാമന്ത്രവും ജപിക്കും തോറും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും അതിന്റെ അനുഭവങ്ങളൊന്നും പറഞ്ഞറിയിക്കുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു മഹാ അനുഗ്രഹം തന്നെയാണ് ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നത്. ആ അനുഗ്രഹം നിങ്ങൾക്കും കൂടി ലഭിക്കുവാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ മന്ത്രം ജപിക്കൂ, ഈ ദിവസങ്ങളിൽ ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്യൂ, ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഈ മന്ത്രം ചൊല്ലൂ, തിരുപ്പുകഴുകൾ തുടർച്ചയായി ചൊല്ലൂ, വേൽമാറൽ മഹാമന്ത്രം ജപിക്കൂ. ഇനി അതിനും സാധിച്ചില്ലെങ്കിൽ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെന തുളത്തിലുരെ കരുത്തന്മയിൽ നടത്തു ഗുഹൻ വേലേ എന്ന് ചൊല്ലൂ എന്ന് ഞാൻ പറയുന്നത്. ഇനി ഇതിനൊന്നും സാധിക്കാത്തവരും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്.
എനിക്കിതിനൊന്നും സമയം കിട്ടുന്നില്ല, എപ്പോഴും തിരക്കാണ്, ഓരോ ജോലി തിരക്കുകൾക്കിടയിൽ ഞാൻ എങ്ങനെയാണ് പൂജകളും വഴിപാടുകളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്കും ഞാനൊരു പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കൂ എന്നുള്ളത്. ആ മന്ത്രം നമ്മുടെ ജീവിതത്തിൽ നിത്യവും നമ്മൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ, നിത്യവും നമ്മൾ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മുടെ തലയെഴുത്ത് എഴുതിയിട്ടുണ്ടാകുമെന്ന് പറയില്ലേ, ആ തലയെഴുത്തിനെ പോലും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന അത്ഭുത മന്ത്രമാണ് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം. കാരണം എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, തലയെഴുത്തിനെ മാറ്റി എഴുതുവാൻ സാധിക്കുന്ന ഏക ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ മുരുക ഭഗവാൻ തന്നെയാണ്. എല്ലാവർക്കും ഇളയ കുഞ്ഞായിട്ടാണ് മുരുക ഭഗവാൻ ഇപ്പോഴും കാണുന്നത്. അതായത് ദേവാദി ദേവന്മാർക്ക് വേണ്ടി ശൂരപത്മാസുരനെ വധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംഹാരം ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു യോദ്ധാവായിട്ട് മുന്നിൽ കണ്ട ആ മുരുക ഭഗവാനെ എല്ലാവരും എല്ലാ സന്ദർഭങ്ങളിലും ഒരു കുഞ്ഞായി തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ലോകനാഥനായ പരമന്റെ പുത്രനായ മുരുക ഭഗവാനെ കൊണ്ട് സാധിപ്പിച്ചെടുക്കുവാൻ കഴിയാത്ത ഒന്നില്ല. അതിനുള്ള അനുഗ്രഹം വാങ്ങി തന്നെയാണ് മുരുക ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെപ്പോലെ തന്നെ ജീവിച്ച് യുദ്ധം ചെയ്ത് തനിക്കെന്നുള്ളൊരു നാടുണ്ടാക്കിയ ഭഗവാൻ തന്നെയാണ് മുരുക ഭഗവാൻ. മനുഷ്യന്മാരുടെ വേദനകൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത് മുരുക ഭഗവാനാണ്. എന്തുകൊണ്ടാണ്? എപ്പോഴും പറയുന്ന ഒന്നാണ് തമിഴ് കടവുൾ എന്നറിയപ്പെടുന്ന ഒന്ന്. നമ്മളെപ്പോലെ ജീവിച്ച ഭഗവാനായിട്ടാണ് മുരുക ഭഗവാനെ പറയപ്പെടുന്നത്. അപ്പോൾ ഒരു മനുഷ്യ ജന്മത്തിലെ വേദനകൾ ഏതാണ്, സന്തോഷങ്ങൾ എവിടെയാണ്, ദുഃഖങ്ങൾ എവിടെയാണ് എന്നെല്ലാം തിരിച്ചറിയുവാൻ സാധിക്കുന്നത് മുരുക ഭഗവാന് തന്നെയാണ്. അങ്ങനെയുള്ള മുരുക ഭഗവാനെ കൊണ്ട് മാത്രമേ നമ്മുടെ തലയിലെഴുത്തിനെയും മാറ്റി എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏത് തരത്തിലുള്ള വിഷമങ്ങൾ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുകയാണെങ്കിലും അതെല്ലാം മാറ്റിത്തരും നമ്മുടെ സ്വന്തം കടവുളായ കന്തക്കടവുൾ എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഇന്ന് മുതൽ തൈപ്പൂയം വരെയെങ്കിലും നിങ്ങൾ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം എഴുതുവാനായിട്ട് ശ്രമിക്കുക. വിശ്വാസത്തോടു കൂടി നമ്മൾ എഴുതുന്ന ഏതൊരു കാര്യങ്ങൾക്കും പൂർണ്ണമായ ഫലം ഉറപ്പ് തന്നെയാണ്. ഇതെഴുതാൻ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും ശ്രദ്ധിക്കേണ്ട. ഇനി അറിയാതെ ഞാൻ നോൺ വെജ് കഴിച്ചു പോയി എന്ന് പറയുന്നവരാണെങ്കിൽ ഒന്ന് മേല് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം നമുക്ക് ഇരുന്ന് എഴുതാവുന്നതാണ്. പക്ഷെ കഴിയുന്നതും ഈ തൈപ്പൂയം കഴിയുന്നത് വരെ നോൺ വെജ് കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു കൺട്രോളിനെ നമുക്ക് നമ്മുടെ കൈകളിൽ എടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. നമ്മൾ ഈ വ്രതം എടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എത്ര ദിവസം വ്രതം എടുക്കണം, ഞങ്ങളെങ്ങനെ നോൺ വെജ് കഴിക്കാതിരിക്കും, വീട്ടിലുള്ളവർക്ക് എങ്ങനെ ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കും. വീട്ടിലുള്ളവർ കഴിച്ചോട്ടെ, നമ്മളാണ് എഴുതുന്നത്, നമ്മളാണ് വിശ്വാസത്തോടു കൂടി നമ്മുടെ ഒരു ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ആ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, തിരുപ്പുകൾ, വേൽമാറൽ മഹാമന്ത്രം, തിരുനാമങ്ങൾ, ഭഗവാന്റെ തിരുകഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.